ഇന്നത്തെ കുട്ടിത്താരം ആരാണെന്നറിയാവോ? ഒരു ഹീറോയാണ് ഇന്നത്തെ കുട്ടിത്താരം. ബോധരഹിതനായി വീണ അച്ഛനെ തന്റെ കൃത്യമായ ഇടപെടലിലൂടെ ആശുപത്രിയിൽ എത്തിക്കാനായ ഒരു കൊച്ചുമിടുക്കൻ ജോർദന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കുട്ടിത്താരത്തിൽ കാണാൻ പോകുന്നത്. പുതുപ്പള്ളി MDLP സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ് ജോർദൻ ആദം അനു.
അപ്പക്ക് തലറങ്ങി വീണപ്പം ഞാൻ വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം വെച്ചിട്ട് ആ കസേരയും ഇട്ട് കുട്ടി തുറന്നിട്ട് അപ്പച്ചനെ ആ ചേച്ചിയും വിളിച്ച് അപ്പ അമ്മച്ചനെ ആശുപത്രി കൊണ്ടുപോയി.
4 വയസ്സേയുള്ളൂ ജോർദന്. പക്വതയെത്തിയ ഒരു മനുഷ്യന് പോലും പെട്ടെന്ന് പതറിപ്പോകാവുന്ന സമയത്ത് ജോർദൻ ചെയ്ത കാര്യം കേട്ടല്ലോ. അച്ഛൻ അനു പെട്ടെന്ന് ബോധരഹിതനായി വീണ് കിടക്കുന്നത് കണ്ട ജോർദൻ തെല്ലും പതറാതെ വെള്ളം തളിക്കുകയും കസേരയിൽ കയറി വാതിലിന്റെ കുറ്റി മാറ്റി അയൽക്കാരെ വിവരമറിയിക്കുകയുമായിരുന്നു. അയൽക്കാരെത്തി ഉടൻ തന്നെ അനുവിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
വെയിൽ കാരണം ഞാൻ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലോക്ക് ചെയ്ത് ഡോർ ലോക്ക് ചെയ്തിട്ട് താഴോട്ട് പൂട്ടി. പിന്നെ ഇവനായിട്ട് കിടക്കുമായിരുന്നു. പിന്നീട് കിടന്ന് ഇവന് കഴിക്കാനുള്ള എടുത്ത് കൊടുക്കുകയും ചെയ്തു. ഇവനെ പിടിച്ചങ്ങ് കിടത്തി. പക്ഷെ ഇവൻ കിടന്നില്ല. ഞാനങ്ങനെ കിടക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് എൻ്റെ ബോധമെല്ലാം അങ്ങ് മാറി. അപ്പോൾ ഇവൻ എന്നെ നോക്കുന്നുണ്ട്. അപ്പം എന്നോട് ഇവൻ ചോദിക്കുന്നുണ്ട്, അപ്പം എന്നാ പറ്റി എന്നാ പറ്റുന്നെന്ന്. പക്ഷെ എനിക്കാണത് കേൾക്കുമ്പോഴാണേലും അങ്ങനെ തന്നെ എൻ്റെ ബോധമെല്ലാം അങ്ങ് മറിഞ്ഞു പോവുക. എനിക്ക് പറയാൻ കൈ കൊണ്ട് അവനെ വിളിക്കാൻ നോക്കുന്നുണ്ട്, കുടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനൊന്നും പറ്റുന്നില്ല. പിന്നെ കംപ്ലീറ്റ് എൻ്റെ ബോധമെല്ലാം അങ്ങ് മറിഞ്ഞു പോയി.
കാർട്ടൂണുകളേക്കാൾ മോട്ടിവേഷൻ വീഡിയോകൾ കൂടുതലായി കാണുന്ന കുട്ടിയായതുകൊണ്ടാവാം ജോർദന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചതെന്ന് അമ്മ മീനു പറയുന്നു.
നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൻ ചിലപ്പം അനുകരിച്ച് ചെയ്യാറുണ്ട്. ഇപ്പം അതിപ്പം പറമ്പിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നതാണേലും ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുന്നതാണേലും, ഞങ്ങളിപ്പം മീഡിയ ഇൻഫ്ലുവൻസിങ് ആണ്, ചെറിയ ബ്ലോഗിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ മോട്ടിവേഷൻ ടോക്ക് അതുപോലെ എന്തെങ്കിലും ഹെൽപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ചെയ്യുന്നത്. അപ്പം അത് ഇവൻ കണ്ട് ഒരു ഇൻസ്പിറേഷൻ ആകാറുണ്ട്. ഇവൻ ഇഷ്ടം അങ്ങനെ.
വലുതാകുമ്പോൾ ആരാകണമെന്ന ചോദ്യത്തിന് കൊച്ചുമിടുക്കന്റെ ഉത്തരം ഇങ്ങനെ.
എനിക്ക് പോലീസ് ആവാൻ ഇഷ്ട. ഞാൻ ആനയെ മേടിക്കും.
4 വയസ്സുകാരന്റെ കുറുമ്പ് ഏറെയുണ്ടെങ്കിലും പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെയുള്ള ജോർദന്റെ ഇടപെടലിന് പ്രശംസകൾ ഏറെ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് കുട്ടി ഹീറോയുടെ വിശേഷങ്ങൾ. ജോർദാൻ വളരെ മിടുക്കനായിട്ട് വളരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ജോർദാനോടൊപ്പം ശ്രീകുമാറിനുമൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം, കോട്ടയം.